ഹലോ ആർമി, അപ്പൊ എല്ലാവർക്കും B T S ന്റെ വക ഹാപ്പി ന്യൂ ഇയർ. ഇനി നമുക്ക് ന്യൂ ഇയർ പ്രമാണിച്ചൊരു വെറൈറ്റി ഗെയിം കളിച്ചാലോ? നമ്മൾ കളിക്കാൻ പോണ ഗെയിമിന്റെ പേരാണ് കഴിഞ്ഞ വർഷത്തെ ഉടായിപ്പ് പൊളിക്കൽ. ഇനി ഈ ഗെയിം എങ്ങനെ നമ്മൾ ചെയ്യാൻ പോണെന്ന് ജിമിൻ പറഞ്ഞുതരും. ഈ ഗെയിമിൽ നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്ത കാര്യങ്ങളെ കുറിച്ചാണ് ചോദിക്കുക. ആ ചോദിക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നീല കൈയും ഇല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ ചുവപ്പ് കൈയും പൊക്കണം. അപ്പൊ ഗെയിമിൽ നമ്മൾ സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ കേട്ടോ. നമ്മുടെ ഗെയിമിന്റെ ചോദ്യമൊക്കെ ജൂൺ ചോദിക്കും. ജൂണെ ചോദിച്ചേ. അപ്പൊ ആദ്യത്തെ ചോദ്യം വരികയാണ്, കഴിഞ്ഞ വർഷം ആരൊക്കെയാണ് മറ്റുള്ളവർ പോക്കറ്റിൽ നിന്ന് പൈസ കട്ടുന്നത്? ഇനി ഇതിന്റെ ഉത്തരം ഇവിടെ വെച്ചിപ്പോ സത്യം മാത്രം പറഞ്ഞാ അവർക്ക് എല്ലാരും ക്ഷമിച്ചു കൊടുക്കും. അല്ലടാ, അതല്ലേ നല്ലത്? ഒരു തെറ്റ് പറ്റാത്ത ആരും ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് അവരുടെ തെറ്റൊരു ന്യൂ ഇയർ ആയിട്ട് അങ്ങോട്ട് ക്ഷമിച്ചു കൊടുക്കാം. അപ്പൊ വേഗം നോക്കിക്കോ. ഓക്കെ, എന്നാ ഞാനും സമ്മതിച്ചു ഒരാളെ കട്ട് ചെയ്യുന്നു. ഇതെനിക്ക് അപ്പളറിയുന്നു നീ കട്ടെടുത്തോണ്ടാ ക്ഷമേന്റെ വളവ് ഇവിടെ ഇറക്കിയത്. എന്നാൽ എനിക്ക് തെറ്റ് സമ്മതിച്ചു തരാൻ ഒരു മനസ്സുണ്ടായില്ലേ? അല്ലടി ജിമ്നെ, നീ ആരെ പൊക്കുരുന്ന കട്ട് ചെയ്യുന്നത്? അതിന്റെ ഉത്തരം ഇവിടെ ഹോപ്പേട്ടനും ബാക്കിയുള്ളവരൊക്കെ പറയുകയാണെങ്കിൽ ഞാനും പറയാ. അത്ര റിസ്ക് ഒന്നും ഇപ്പൊ നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അടുത്ത ചോദ്യം ചോദിക്കാം. അതന്നെ, എല്ലാവരും ആരോഗ്യത്തിനും പദാവുന്നല്ലേ. വേഗം അടുത്ത ചോദ്യം ചോദിക്ക്. ഇനി നെക്സ്റ്റ് ചോദ്യമാണ്, കഴിഞ്ഞ വർഷം ഒരു സാധനവും ഞാൻ എറിഞ്ഞു പൊട്ടിച്ചിട്ടില്ല. ജൂണേട്ടൻ പൊക്കത്ത് വേഗം പൊക്ക്. നുണച്ചി ജൂണേട്ടാ, ജൂണേട്ടനല്ലേ ഇവിടെ ഉള്ള മേശയും കസാരയും ഗ്ലാസ് ഒക്കെ പൊട്ടിച്ചത്? എന്തിനാണ് ജൂണേന് നുണ പറയാൻ നിൽക്കണമെന്നുള്ള കാര്യം പറഞ്ഞൂടെ? ഞാനതിന് നുണയെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ പൊക്കിക്കാട്ടിയ നുണ പറയണ തുല്യല്ലേ? അതിന് നിങ്ങൾ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്ക്. ഞാൻ എറിഞ്ഞു പൊട്ടിച്ചെന്നാ ചോദിച്ചേ. ഞാൻ എറിഞ്ഞു പൊട്ടിച്ചിട്ടില്ലല്ലോ, അതെന്റെ അടുത്ത് അറിയാതെ പൊട്ടിപ്പോയതല്ലേ. ഓ അങ്ങനെയാണോ? ആ അങ്ങനെ തന്നെ. നിങ്ങൾ ചോദ്യം നന്നായി ശ്രദ്ധിച്ചിട്ട് ഉത്തരം പറ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാം. കഴിഞ്ഞ വർഷം നിങ്ങൾ മുഖത്ത് ഡേറ്റ് കഴിഞ്ഞ ക്രീം തേച്ചിരുന്നോ? ഇല്ല. അപ്പൊ ആരും തേച്ചിട്ടില്ല. എന്നാ ഞാൻ തേച്ചേനു. പന്നിയാളാ ക്രീം കള്ളന്മാരപ്പൊ നിങ്ങളായിരുന്നില്ലേ? എന്നിട്ട് നിങ്ങളെ ഞങ്ങളെ കുറ്റം പറഞ്ഞെന്ത്? അപ്പൊ നീയൊക്കെയാണല്ലോടാ എന്റെ സീക്രട്ട് ക്രീം കട്ടെടുത്ത് തേക്കാറ്. എന്ത് നുണ പറഞ്ഞതായാലും വേണ്ടില്ല, എന്റെ ഡബ്ല്യു ഡബ്ല്യു എച്ച് ബേസ് ആയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്. അല്ലാതെ ആ ക്രീം തേച്ചമാരെ മുഖമൊക്കെ കുറച്ച് കഴിയുമ്പോ കാണാം. മുഖം കേടില്ല ചിന്നേട്ടാ. ഞാനും കുറച്ചെടുത്ത് തേച്ചേന്നു. ഞങ്ങളെ മുഖം കേടെന്നാ ഞങ്ങൾ ചിന്നേട്ടന്റെ മുഖം കേടെത്തിക്കൊണ്ട്. ആ അതിനിപ്പോ ഞാൻ അങ്ങനെ നിന്ന് വന്നിട്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാം. കഴിഞ്ഞ വർഷം നിങ്ങൾ ആരൊക്കെ കള്ളം പറഞ്ഞിരുന്നു? ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ. ഞാനും പറഞ്ഞിട്ടില്ലേ. ഞാനും പറഞ്ഞിട്ടില്ലേ. നോണയന്മാര്. അപ്പൊ കുക്കി, കഴിഞ്ഞ വർഷം നോണ നീ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. മുന്നേ പൊയ്ക്കോ നോണയന്മാരെ. നിങ്ങൾ ഇപ്പൊ പറയുന്ന നോണയെന്നാ പൊക്കിയെ കണ്ടാലേ അറിയാം. കണ്ണെടുത്ത നോണേ പറയുള്ളൂ, എന്നിട്ടപ്പൊ നോണ പറയല്ല. ആ നീ ഇനി അത് വിട്, ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. കഴിഞ്ഞ വർഷം നടത്താന്ന് പറഞ്ഞ എന്തെങ്കിലും കാര്യം നടത്തിയ ആരെങ്കിലും ഉണ്ടോ? യെസ്, ഞാൻ. ആ കഴിഞ്ഞ വർഷം അവൻ എന്നെ കൊണ്ട് അവനെ ഡബ്ല്യു ഡബ്ല്യു എച്ച് എന്ന് വിളിപ്പിക്കാന്ന് പറഞ്ഞ് വിളിപ്പിച്ചെന്ന് അതാവും. ഇനി അടുത്ത ചോദ്യം എന്റെ വക. കഴിഞ്ഞ വർഷം ഉടായ്പ കാണിക്കാത്ത ആരൊക്കെ ഉണ്ട്? ആ ഞാൻ കാണിച്ചിട്ടില്ല. നീ കാണിച്ചിട്ടില്ല. ജിമിനെ നോണ അറിയാൻ നിൽക്കണ്ട. സത്യമായിട്ടും കഴിഞ്ഞ വർഷം ഞാൻ ഉടായ്പൊന്നും കാണിച്ചിട്ടില്ല. ഞാൻ ഉടായ്പ കാണിക്കാതെ തന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ നടന്നു കിട്ടിയത്. പിന്നെ എനിക്കെന്തിനാ ഉടായ്പ കാണിക്കേണ്ട ആവശ്യം? നീ പറയുന്ന വലിയ വിശ്വാസമൊന്നുമില്ല, എന്നാലും സമ്മതിച്ചാ. ഇവൻ നോണച്ചിത്രം പറയാ, ഇവനൊക്കെ ഉടായ്പ കാണിക്കാത്ത ഉടായ്പിന്റെ ഭൂലോക ആശാന ഇവരൊക്കെ.
ഞാൻ ശരിയാക്കി തരും. ഇനി നെക്സ്റ്റ് ചോദ്യം ഞാൻ ചോദിക്കാം. ഇതെനിക്ക് നിങ്ങളോടൊക്കെ ചോദിക്കാനുള്ള ഒരു ഡൗട്ട് ആയിരുന്നു. കഴിഞ്ഞ വർഷം ഇവിടെ ആരൊക്കെയാണ് പെണ്ണ് സെറ്റായത്? എനിക്ക് സെറ്റ് ആയിട്ടില്ല, എനിക്ക് സെറ്റ് സെറ്റ് ആയിട്ടില്ല. എന്താണ് ജിമിന സെറ്റിനൊരു ഉറപ്പ് വരാത്തത്? സത്യം പറയണ ഏതാണ് പെണ്ണ്? സത്യം സെറ്റ് ആയിട്ടില്ല, അല്ല സെറ്റ് ആയിട്ടില്ല. ഉടായ്പിന്റെ ഭൂലോകാശനായി ജിം പറയണ ഞാൻ വിശ്വസിച്ചിട്ടില്ല. സത്യം പറയണ ഏതാണ്? നീ നിനക്ക് സെറ്റ് ആയത് ഇവിടെ ആരോടും പറഞ്ഞില്ല, പിന്നെ ഞാനെന്തിനാ എനിക്ക് സെറ്റ് ആയത് ഇവിടെ പറയണത്? അതിനെനിക്ക് ആരും സെറ്റ് ആയിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ ഞാനിവിടെ സത്യം പറയാനല്ലേ ജിന്നേട്ടാ? അതെങ്ങനെയാണ് പന്നി എനിക്കറിയാ. എന്നാ എനിക്കറിയാം, നിനക്ക് സെറ്റായ അതേ ലൈനിന്റെ ഫ്രണ്ടാണ് എനിക്ക് സെറ്റ് ആയത്. എന്നാ അവർ രണ്ടാളും ഫ്രണ്ടാണ് എനിക്ക് സെറ്റ് ആയത്. ഇവിടെ ഇപ്പൊ ആർക്കും സെറ്റ് ആവാത്തുള്ളു. സത്യം പറയാലോ, കഴിഞ്ഞ വർഷം എനിക്ക് സെറ്റായിരുന്നു. പക്ഷെ ഇപ്പൊ പുതിയ വർഷമല്ലേ വരുന്നത്, അപ്പൊ പുതുതായിട്ട് നമ്മൾ തുടങ്ങണ്ടേ? അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തെ നീ കൺസിഡർ ചെയ്യുന്നില്ല. എനിക്കൊരു മെന്റാലിറ്റി ആണല്ലോ, ഞാൻ കഴിഞ്ഞ വർഷത്തെ ഒഴിവാക്കിയിട്ട് ഇനി ഈ പുതിയ വർഷത്തിൽ പുതിയ തുടങ്ങാന്ന് വെച്ച് നിൽക്കാം. എടാ സാമദ്രോഹി, എന്നിട്ടാണോ നീ ഞങ്ങളോടൊന്നും പറയാതെ മറച്ചു വെച്ചത്? അത് ഞാൻ മാത്രമല്ല, നിങ്ങളൊക്കെ എന്നോട് പറയാതെ മറച്ചു വെച്ചില്ലേ? ഞങ്ങളെ പോലെയാണോ നീ? നീ ഞങ്ങളെ ചെറുതല്ലേ, അപ്പൊ നീ എല്ലാം പറയണം. ആ, അത് ഇവിടുത്തെ ന്യായം, അത് ഇവിടുത്തെ ന്യായം. ആ, കഴിഞ്ഞ വർഷത്തെ തെറ്റല്ല, അത് നമുക്കത് ക്ഷമിച്ചു കളയാം. ഇനി ഈ വർഷം മുതൽ സത്യം പറഞ്ഞാൽ മതി. ആ, ഈ വർഷം മുതൽ ഞാൻ മാത്രമല്ല, നിങ്ങളൊക്കെ എന്നോട് സത്യം പറയണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ കണ്ടുപിടിച്ച് എന്നെ പൊളിച്ചിടും കേട്ടല്ലോ. ഇനി മുതൽ അവനാൻ സെറ്റായി അപ്പൊ തുറന്നറിഞ്ഞോണ്ടു. എന്നാ ഇനി അടുത്ത ചോദ്യം ഞാൻ ചോദിക്കാം. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം വേണ്ട, ചോദ്യം ചോദിച്ചൊക്കെ മതി. നമ്മളെ ഇനി ഓവർ ചോദ്യം ചോദിച്ചു നിന്നാലേ ഇവിടെ ന്യൂ ഇയർ ആഘോഷം അവിടെ തല്ലുംപിടിയാവും നടക്കുക. ഇപ്പളാ ചിന്നേട്ടനാ ബോധം വന്നത്. ഇപ്പളെങ്കിലും എനിക്ക് ആ ബോധം വന്നല്ലോ. എന്നാൽ ചിന്നേട്ട എന്റർടൈൻമെന്റുള്ള ചോദ്യം വന്നിട്ടില്ല, അത് വന്നിട്ട് പോലെ നിർത്താം. ഇപ്പൊ ഇവിടെ ഉള്ള എന്റർടൈൻമെന്റിൽ ഈ സംഭവം നിർത്തിയാൽ നമുക്ക് തുടർന്ന് എന്റർടൈൻമെന്റ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇതോടെ എല്ലാ എന്റർടൈൻമെന്റും നിൽക്കും. ഉം എന്താ ഉണ്ടായി? തമാശ തമാശ ഞാൻ കാര്യം പറഞ്ഞാ നമുക്ക് ഈ സംഭവം നിർത്തിയിട്ടേ ബാക്കി ന്യൂ ഇയർ ആഘോഷം തുടരാം. ന്യൂ ഇയർ ആഘോഷമൊക്കെ തുടരാം. ഞാൻ പറഞ്ഞ പോലെ എനിക്കൊരു ബിയറും കുപ്പി വേണം. നീ വാങ്ങിച്ചോടാ. കേട്ടില്ലടാ ജിമിനെ, വേഗം പോയി വാങ്ങിച്ചൊരു ബിയറും കുപ്പി. അല്ലെങ്കിൽ തന്നെ അന്തല്ല, ഇനിയിപ്പോ ആ ബിയറും കൂടി കുടിച്ചുള്ള അന്ത കൂടി കളയാൻ. സാറില്ല ചിന്നേട്ടാ, ന്യൂ ഇയർ ഒക്കെ അല്ലേ, നമുക്ക് അടിച്ചു പൊളിച്ച് ആഘോഷിക്കാന്നേ. അപ്പൊ happy new year armies, bye bye.